സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ചോക്കാട് ഗ്രാമപഞ്ചായത്ത് തല പ്രീ പ്രൈമറി കലോത്സവം പുല്ലങ്കോട് GMLP സ്കൂളിൽ വെച്ച് വിപുലമായി സംഘടിപ്പിച്ചു. മഞ്ചാടി കിലുക്കം എന്ന പേരിലുള്ള പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് EP സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ തുടക്കം എന്നോണം മുൻ ഭരണസമിതിയിലുള്ള അത് ആദ്യമായിട്ട് അതിലെ സ്കൂളിലുള്ള ഭൗതിക വിദ്യാഭ്യാസം ഒരുക്കുന്നതിന്റെ ഭാഗമായി ഫർണിച്ചർ എല്ലാ സ്കൂളുകളിലും എത്തിക്കുക എന്ന ലക്ഷ്യമാണ്. ആ പ്രാപ്തി എല്ലാ സ്കൂളിലും ഫർണിച്ചർ എത്തിച്ചുകൊണ്ട് അതിന്റെ ഇപ്പോഴുള്ള ഭരണസമിതിക്ക് അതിന്റെ എല്ലാ സ്കൂളുകളിലും വാട്ടർ പ്യൂരിഫൈ, 2025-24 വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി വാട്ടർ പ്യൂരിഫൈ എല്ലാ സ്കൂളുകളിലും ലഭ്യമായിട്ട് അതിന്റെ ടെൻഡറും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. അതും യാഥാർത്ഥ്യമാകാൻ ഒരു പരിധിവരെ പരിശ്രമിക്കാൻ ചോക്കാട് ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ കുട്ടികൾക്ക് പാഠ്യേതര കലാ ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കാൻ ചോക്കാട് ഭരണസമിതിയിൽ എന്നും അതിന് കൂട്ടായ വർക്ക് എല്ലാ മെമ്പർമാരുടെയും പൂർണ്ണ സഹായത്തോടു കൂടിയാണ് ഇത് മാതൃകമായി നടത്താൻ സാധിച്ചത് എന്ന് നിങ്ങളെ ആധികാരികമായി അറിയിക്കുകയാണ്.
ഒരു പകൽ മുഴുവൻ നീണ്ടുനിന്ന പ്രീ പ്രൈമറി കലോത്സവത്തിൽ ചോക്കാട് പഞ്ചായത്ത് പരിധിയിലെ എട്ട് സ്കൂളുകളിലെ പ്രീ പ്രൈമറിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പങ്കെടുത്തു. 300-ഓളം കുട്ടികളാണ് പഞ്ചായത്ത് തല പ്രീ പ്രൈമറി കലോത്സവത്തിൽ പങ്കെടുത്തത്. എല്ലാ കുട്ടികളും മികവുറ്റ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ആംഗ്യപ്പാട്ട്, സംഘഗാനം, ഒപ്പന, സംഘനൃത്തം തുടങ്ങി നിരവധി പരിപാടികൾ നടന്നു. പങ്കെടുത്ത മുഴുവൻ കുരുന്നുകൾക്കും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ആദ്യാക്ഷരി സമ്മാനങ്ങൾ നൽകി. ചൂടിൽ നിന്ന് ആശ്വാസം പകരാൻ പുല്ലങ്ങോട് യങ് ഇന്ത്യ ക്ലബ്ബും സ്രാമ്പിക്കല്ല് സാന്റോസ് ക്ലബ്ബും ചേർന്ന് എല്ലാവർക്കും തണ്ണിമത്തൻ ജ്യൂസ് വിതരണം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ അറക്കൽ സക്കീർ ഹുസൈൻ, റഷീദ വൈദ്യർ, വാർഡ് മെമ്പർമാരായ CH Shoukath, K Shahina Banu, Umaiba Sudheer, Shijitha Moochikkal, KT Saleena, പ്രധാന അധ്യാപകൻ N Kabir, PTA president BK Mujeeb തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
വാത്മി ഡിസൈൻസ് മൾട്ടി ബ്രാൻഡ് സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി 21-ന് വൈകിട്ട് 4 മണിക്ക് പ്രശസ്ത സിനിമ, TV model താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.